ഈ ഒരു ചീരക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നത്? ചിലയിടങ്ങളിലൊക്കെ വേലി ചീരയെന്നും പ്രഷർ ചീരയെന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത് ചുക്രുമണി ചീര എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അംഗനവാടി പഠിക്കുന്ന കാലം മുതൽ എനിക്കിത് ഭയങ്കര പ്രിയപ്പെട്ടതായിരുന്നു. എൻ്റെ മക്കളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും ഇതിൻ്റെ തോരൻ തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പൂക്കളൊന്നും ഇല്ലാത്ത ഇലയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നോക്കിക്കാണുന്നത്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ജനിച്ച് വളർന്ന വീട്ടിലാണ്. അപ്പോൾ രണ്ട് ദിവസം ഉമ്മയുടെ കൂടെ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ദേ പറമ്പിലൊക്കെ ഓണപ്പൂക്കളും ഓണത്തുമ്പുകളൊക്കെ പറന്ന് കിടപ്പുണ്ട്. പണ്ട് ഞങ്ങൾ അടിച്ച് വാരി വൃത്തിയാക്കിക്കൊണ്ടിരുന്ന മുറ്റമൊക്കെ ഉമ്മയുടെ കുറേ കൃഷികളും ചവറും ചപ്പുമൊക്കെ ആയിട്ട് കിടക്കുന്ന കാണുമ്പോഴേ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും അല്ലേ. മുമ്പ് ഞങ്ങൾക്ക് രണ്ട് മക്കൾക്കും കൂടി വാപ്പിച്ചി വീതിച്ച് തന്നിരുന്നതാണ് മുറ്റം. കിഴക്ക് പുറവും വടക്ക് പുറവും ജെൽസി അടിച്ച് വാരുകയാണെങ്കിൽ തെക്ക് പുറവും പടിഞ്ഞാപ്പുറവും ഞാനാണ് അടിച്ച് വാരിക്കൊണ്ടിരുന്നത്. ഞങ്ങളേലും മുമ്പ് ആൻറ്റിമാർ രണ്ടുപേരും കൂടിയാണ് കേട്ടോ ഈ പറമ്പ് മുഴുവൻ വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാട് മേഞ്ഞ് കിടക്കുന്ന പറമ്പേ ഇല്ലായിരുന്നു, മൊത്തം ഞങ്ങൾക്ക് മുറ്റമായിരുന്നു. ഞങ്ങൾ മാസത്തിലൊരിക്കൽ കരിയിലയൊക്കെ അടിച്ച് തീയിടും. അതുപോലെ തന്നെ ഗോപാലൻ ചേട്ടനും രാഘവൻ ചേട്ടനൊക്കെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വന്ന് പറമ്പൊക്കെ വൃത്തിയാക്കി തരും. ഇപ്പം ദേ ഉമ്മിയുടെ കുറച്ച് കാന്താരിമുളക് കൃഷിയും വഴുതന കൃഷിയും തുളസി മുതലുണ്ട്. മുമ്പ് ഈ കിണറിൻ്റെ ചോട്ടിൽ നിന്നാണ് ഞാനും ഉമ്മമ്മായും മീനൊക്കെ ക്ലീൻ ചെയ്തിട്ടിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പഴയ ബാത്റൂം ഇപ്പോൾ ആർക്കും വേണ്ടാതെ അന്യമായി കിടക്കുന്നു. പറമ്പ് നിറയെ പാഴ്ചെടികളും പിന്നെ ഉമ്മച്ചിയുടെ കുറേ കൃഷികളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം കാവുമ്മയായിരുന്നു കേട്ടോ കുറേ നാൾ മുറ്റമടിച്ചിരുന്നത്. കാവുമ്മയും കൂടി പോയതോടുകൂടി ഉമ്മിക്കും നാത്തൂനും പാടുള്ള പോലെയൊക്കെ അവരടിച്ച് വാരും. പിന്നെ ഈ സിറ്റൗട്ട് കാണുമ്പോൾ മനസ്സിൽ ഭയങ്കര ഒരു ഫീലിങ്സാണ്, ഉമ്മാമായും വാപ്പച്ചിയൊക്കെ അതിൻ്റെ എവിടെയൊക്കെയോ ഇരിക്കുന്നതായിട്ടൊരു തോന്നൽ. അപ്പം നമ്മളിത് ഈ ഒരു ചീര പറിക്കാൻ പോയത് കൊണ്ടാണ് കേട്ടോ ഇത്രയും കഥകളൊക്കെ പറഞ്ഞത്. നിങ്ങൾക്കാർക്കും ബോറടിച്ചില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചീര ഞാൻ അതിൻ്റെ ഇലകളൊക്കെ അടർത്തിയെടുത്ത് കഴുകി ദേ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അരപ്പിനായിട്ട് തേങ്ങ, ഉള്ളി, കാന്താരിമുളക്, മഞ്ഞൾപ്പൊടി അത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചീര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ചീരകളിലൊക്കെ ഉപ്പിടുമ്പോൾ വളരെ കുറച്ചിട്ടാൽ മതി, ചീരക്കൊക്കെ ചെറുതായിട്ട് ഉപ്പിൻ്റെ ഒരു അംശമുള്ളതാണ്. ഇനി നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങാക്കൂട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സ്പൂൺ കൊണ്ടൊന്ന് അമർത്തി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി വളരെ കുറഞ്ഞ തീയിൽ അത് അവിടെ ഇരുന്ന് ഒന്ന് വെന്ത് വന്നോട്ടെ. ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ ചീരക്ക്. ഇനി നമുക്ക് നടുവിലായിട്ട് ഇത് ഇതുപോലൊരു കുഴി കുഴിച്ചിട്ട് രണ്ട് കോഴിമുട്ട ഇതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാം. നാടൻ കോഴിമുട്ടയാണ് കേട്ടോ. ഈ കോഴി കൃഷിയൊക്കെ നടത്തുന്നത് എൻ്റെ ബ്രദറും നാത്തൂനും കൂടിയാണ്. അപ്പോൾ വീട്ടിലുണ്ടായ കോഴിമുട്ടയാണ്. അത് കൂടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി ദേ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല സുരേഖരിയുടെ ചോറും ഉമ്മിയുടെ സ്പെഷ്യൽ ആകോലി വറുത്തരച്ച് വെച്ചതും പിന്നെ ഞാനുണ്ടാക്കിയ തോരനും നാത്തൂൻ്റെ വക ഈ മീനിൻ്റെ പേര് തിരിയാനെന്നാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. തിരിയാൻ പൊരിച്ചതും അച്ചിങ്ങയും ചെമ്മീനും മെഴുക്ക് പുരട്ടിയതും പിന്നെ പപ്പടവും കൂടിയുണ്ട്. വീട്ടിൽ വന്നു കഴിയുമ്പോഴേ ഉമ്മയും നാത്തൂനൊക്കെ സ്നേഹത്തോടു കൂടിയൊക്കെ വിളമ്പി തരുന്നതാണ് ഈ വിഭവങ്ങളൊക്കെ. എനിക്ക് ഒരുപാട് കറികളൊന്നും വേണ്ട കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ചീരത്തോരൻ മാത്രം മതി ചോറുണ്ണാനായിട്ട്. പിന്നെ ഉമ്മച്ചിയുടെ സന്തോഷത്തിന് എല്ലാം കുറേശ്ശെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ലഞ്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും ചീരത്തോരനും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടാൻ മറന്നു പോകരുത്. വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ. ബൈ.